Hello guys, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്നൊരു ഫ്രൈഡേ ആണ്. യൂഷ്വലി ഞങ്ങൾക്ക് തേഴ്സ്ഡേ ആണ് വീക്ക് ഓഫ് കിട്ടാറ്, ബട്ട് ഈ വീക്ക് ഫ്രൈഡേ ആയിരുന്നു. സോ ഇന്ന് പുറത്തൊക്കെ പോയിട്ടൊന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. ഫ്രണ്ട്സിനെയൊക്കെ പിക്ക് ചെയ്യാനുണ്ട്. അവരെയൊക്കെ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ എവിടേക്ക്? ആ പുതിയ ഷോപ്പിന്റെ പേരെന്താ?
മെഹ്ഫിൽ ബിരിയാണി.
ആ ഓക്കെ, മെഹ്ഫിൽ ബിരിയാണി. ആ ഒരു ഷോപ്പിന്റെ പുതിയ ബ്രാഞ്ച് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. സോ അവിടെ പോയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. സോ ഫ്രണ്ട്സിനെ പിക്ക് ചെയ്തിട്ട് അവിടെ പോയി ഫുഡ് കഴിക്കുന്നു, പിന്നെ കുറച്ച് കറങ്ങി നടക്കുന്നു. അതൊക്കെയാണ് ഇന്നത്തെ vlog. So let's get into this video. Welcome back to my channel.
ഇവിടുത്തെ ആ
അതിനെ ഫോട്ടോ എടുത്തോ?
ഫോട്ടോയല്ല, ഇത് വീഡിയോയാണ്.
ജിജി കബാബ്
രണ്ടുപേരും ബ്ലാക്ക് ഒക്കെ ഇട്ട് മാച്ച് ആയിട്ട് വന്നതാ.
ഇത് വീഡിയോയിലുണ്ട് കേട്ടോ.
പക്ഷെ ഇത് കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സ് പോലെയുണ്ട്, ഇറക്കില്ല.
ഏ തൊടാണ്ട്
പാട്ട് വളരെ നന്നായിരുന്നു. ഞാൻ ആ പാട്ടും കൂടെ ഇതിൽ ആഡ് ചെയ്താലോ എന്ന് വിചാരിക്കുക.
ഇത് ഒരെണ്ണം പറയാട്ടോ, ഇത് പുതിയതാണല്ലോ അല്ലേ?
ആ
അതെങ്ങനെ ഉണ്ടാവും എന്റെ ഐഡിയ?
എനിക്കിത് അത് കേട്ടിട്ട് മറ്റേ
പുതിയതല്ല.
പഴയതാ.
പാലാസലീന ഓർമ്മ വന്നിട്ട് വയ്യായിരുന്നു.
എനിക്ക് ആ വരി പാടുമ്പോ മാത്രം ഈ ഇയാളെ ഓർമ്മ വരുന്നത്.
ബാക്കിയൊക്കെ കറക്റ്റ് ആയിരുന്നു.
ഇനി പറഞ്ഞോടാ ആളുടെ പേര്, ആള് കാണുന്നില്ലല്ലോ.
ഇന്ന് നിങ്ങൾ രണ്ടാളും മാച്ച് ആയിട്ടുണ്ട് കേട്ടോ.
ആ മാച്ചി മാച്ചി ആയിട്ട്.
രണ്ടു മാസം തികഞ്ഞു കല്യാണം കഴിച്ചിട്ട്.
എന്ത് എന്ത്
ആ കണ്ണിന്റെ
പാടു പാടു ആ പാടു, രണ്ടു വരി
നല്ല പാട്ടോ.
രണ്ടു വരി ഞങ്ങക്ക് വേണ്ടി.
അതാരത്? അവര് ഇങ്ങനെ നോക്കിട്ട് പോയി.
ശാരിയുടെ അമ്മാവ
സംസാരിക്കുക.
ഇനി എന്റെ പോലത്തെ മോതിരം വാങ്ങിച്ചല്ലോ.
എനിക്ക് ലൈവുണ്ടാ?
ഇതിലൊന്നും ഇല്ല.
എനിക്ക് ലൈവ് കുറവാണ്.
ഏ അവന്റെ മോതിരം നോക്കിട്ട് എന്റെ പോലത്തെ.
വാങ്ങിയത്
ആ സോറി,
പോയി കൊറേ ഇത് അല്ലല്ല,
ഇത് എടുത്ത് വാങ്ങിയതാ.
ഒരു വർഷമായിട്ടില്ല പോയി കഴിഞ്ഞ.
എന്നെ കടുത്തം കാണില്ല
ഗായ്സ്, ഞങ്ങളിവിടെ മെഹഫിൽ ബിരിയാണിയില്
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഞാൻ ഉണ്ടല്ലോ.
കാണുന്നില്ലേ? മെഹഫിൽ ബിരിയാണിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
വെള്ളം തീർന്നല്ലോ.
ഫുഡൊക്കെ ഓർഡർ ചെയ്തു, ഇനി വെയിറ്റ് ചെയ്യാണ്.
ലിപ്സ്റ്റിക് ഇട്ടുണ്ടോ?
ആക്ച്വലി ഇവിടെ എല്ലാം തീർന്നു, എന്നാലും ഞങ്ങൾ കുറച്ചെണ്ണൊക്കെ ഓർഡർ ചെയ്തു അല്ലേ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അല്ലേ? ഇനി വരട്ടെ, എന്നിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഈ റെസ്റ്റോറന്റ് ഇപ്പൊ ഓപ്പൺ ആയിട്ട് ടു ഡേയ്സ് ആയിട്ടുള്ളൂ, three three days.
അയ്യോ,
എന്തൊക്കെയാ ഓർഡർ ചെയ്തേ പറഞ്ഞോ?
Mutton beef biryani, grill, വേറെ എന്താ പറഞ്ഞേ? ഒന്നുമില്ലല്ലോ,
രണ്ട് ബീഫ് ബിരിയാണി ഒരു grill chicken.
As usual. Okay, ഞങ്ങൾ ഇലയിലാണ് ഫുഡ് കഴിക്കുന്നത്.
ട്രഡീഷണൽ ആയിട്ട്.
ട്രഡീഷണൽ ബിരിയാണി, ട്രഡീഷണൽ ബിരിയാണി
എന്നെ എടുക്കല്ല, വലിയ
ഇതൊരു ബിരിയാണി
അല്ലേ?
അത് ഒരു
ആ വേണ്ട,
അല്ല, അതിന് പൈസ അല്ല, അതിന്
നിങ്ങൾ എല്ലാരും കൂടി അടി ഉണ്ടാക്കല്ലേ.
ഇതാ ഫുഡൊക്കെ വന്നു കേട്ടോ ഗൈസ്.
പൈസ
ഗൈസ് ഫുഡൊക്കെ വന്നു.
ഇത് കഴിച്ചോണ്ട് അവർ
എന്താണ്? ആ, ആ അഞ്ജു സ്റ്റാർട്ട് ചെയ്യുന്ന എന്തിലാണ്?
അല്ല അല്ല, വെറുതെ തുറന്നു വെക്കുന്നേ.
സാലഡ് വെറുതെ തുറന്നു വെക്കുന്നത്.
നോക്കണം വേണ്ടല്ലോ.
ആ, കുറച്ചിട്ടോ, കുറച്ച്. എനിക്ക് പീസ് അധികം വേണ്ട. ഇതാണോ ഇട്ടത്?
അതെ അതെ അതെ. നിങ്ങൾക്ക് ഇതൊന്നുമില്ലേ?
ഈ പ്ലേറ്റ് ഇങ്ങനെ ഉരയ്ക്കുമ്പോഴേ മറ്റേതുപോലെ.
സർഗ്ലാസ് ഒന്നുമില്ലേ?
നല്ല ഇലയിൽ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോവാണ്
ചാർക്കോൾ.
അല്ലേ അഞ്ജു?
ആ അത്
ടേസ്റ്റ് ഉണ്ടോ?
ആ, നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് നോക്കട്ടെ, ബീഫ് നോക്കട്ടെ എങ്ങനെയാണെന്ന്. ബീഫ് നല്ല ടെൻഡർ കേട്ടോ, സോഫ്റ്റ് ബീഫ് കേട്ടോ, സോഫ്റ്റ് ബീഫ്.
ഞാൻ നീ പുതയിനെ എടുത്തിട്ടേ
സോഫ്റ്റ് ബീഫാ?
നല്ല വെന്തുടഞ്ഞ് നല്ല ഇതില് ഇരിക്കണം.
നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറ.
അങ്ങനെയുണ്ട്, അടിപൊളിയാ.
ബിരിയാണി അടിപൊളി, ബിരിയാണി അടിപൊളി.
തരണ്ടേ?
സത്യം പറഞ്ഞ ബിരിയാണി
ഇതെന്നെ കിട്ടി.
സച്ചു കുട്ടനും
നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഇതെന്നെ
നമ്മളെ നാട്ടില്
സച്ചു കുട്ടനും
അല്ല, ഇതെന്നെ മട്ടി വീട്.
കല്യാണ വീട്ടിലൊക്കെ പോയി കഴിക്കുന്ന ബിരിയാണിയുടെ അതേ ടേസ്റ്റ്.
ഞാൻ എന്താ ബ്ലറായിരിക്കുന്നത്?
നല്ല ചൂടുള്ള ബിരിയാണിയാണ്. നെക്സ്റ്റ് ടൈം എന്താണ് എക്സ്ട്രാ റൈസ് വേണ്ടല്ലോ അല്ലേ?
ആ പൈസ ഒന്നും കൊണ്ടില്ലല്ലോ.
അങ്ങനെയല്ല, നമുക്ക് ഇത്ര ചൂടുള്ളത് കിട്ടാറില്ലല്ലോ ഇവിടെ.
ഇല്ല, കല്യാണ വീട്ടിലത്തെ ബിരിയാണി, മംഗല ബിരിയാണി.
മംഗല ബിരിയാണി അല്ലേ?
മംഗല ബിരിയാണി
മംഗല മംഗല ബിരിയാണി നല്ല ടേസ്റ്റ്.
അത് കൂടുതൽ റൈസ്.
ഞാൻ ബീഫ് ബീഫ് ഞാൻ സാധാരണ ഇവിടുന്ന് ഓർഡർ ചെയ്യും.
ഇല്ല അല്ലേ?
നല്ല ടേസ്റ്റ്.
അതാണ് ഒരു പീസ് ഉണ്ട്.
ഇടയ്ക്ക് ഗോളടിക്കും.
കഴിക്ക് കഴിക്കൂ.
അതാണ് പറ്റിച്ചു ഒരു പീസ് ഉണ്ട്.
ഈച്ചനൊന്നും പറ്റില്ല. കഴിച്ചോ കഴിച്ചോ.
കഴിച്ച് കഴിച്ച് കഴിക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങളിനി കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് സെക്കൻഡ് ട്രിപ്പ് വീണ്ടും വാങ്ങിച്ചാണ്.
ഇത് രവികാന്തിനാണ്, രവികാന്ത്.
ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു. ഇനി ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. കുറച്ചു നേരം ബീച്ചിലൂടെ ഇരിക്കാന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഇനി അവരവരുടെ കാറിലാണ് കേട്ടോ വരുന്നത്, ഞങ്ങള് ഞങ്ങളുടെ കാറിൽ. ഇവിടുന്ന് ഒരു ടെൻ മിനിറ്റ്സ് ഉണ്ട് ബീച്ചിലേക്ക്. ബീച്ചിലേക്ക് കാണാം.
വീഡിയോയിൽ വരാൻ റെഡിയാ.
ഞങ്ങള് ബീച്ചിലോട്ട് നടന്ന് പൊക്കോണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയുണ്ട് ബീച്ചിലേക്കുള്ള നടത്തം?
നല്ല നടത്തം.
انا ما فهمت لها.
നല്ല നടത്തല്ലേ? Amazing, really amazing.
ഇത് വേസ്റ്റ്
ആ ഇവിടെ ഇട്ട്.
അതായത് വേസ്റ്റ്.
അറിയാടാ.
തണുപ്പ് കാലം കഴിയണ്ടില്ലേ? I don't ഇവിടെ ത- അല്ല, ഇപ്പൊ തണുപ്പുണ്ട്, കുറച്ചുകൂടെ കഴിഞ്ഞാല്
പക്ഷെ ഇപ്പൊ ഇച്ചിരി തണുപ്പ്, രാത്രി തണുപ്പ്.
ആ കാലിലെ കടുക്കം കാണിച്ചെടുക്ക ചേട്ടാ. ഹലോ,
അത്
അതൊന്ന് ഇട്ട് നോക്കിയേ അപ്പൂസ്.
കടുക്കൻ വേണോ? രാത്രി സമയങ്ങളിൽ നമ്മൾ ബീച്ചിൽ പോയിരിക്കണം അല്ലേ?
അതെ,
എന്നിട്ട് ഇങ്ങനെ കടൽക്കാറ്റ് കൊണ്ടിരിക്കുക. ഷോ, കടൽക്കാറ്റാണോ കരക്കാറ്റാണോ എന്നറിയില്ല.
എന്നിട്ട് പനി പിടിക്കാം.
എന്നിട്ട് ഭയങ്കര അയ്യോ, ചെയർ എടുത്തില്ലല്ലോ.
അവിടെ പോയിട്ട് പുഴയിലിരിക്കാം.
ഓ, ഞങ്ങള് ചെയർ എടുക്കാൻ മറന്നു. അവിടെ പോയി ഇനി കുഴിയിലോട്ട് അങ്ങോട്ട് ഇരിക്കാം. ബീച്ചിനെ പറ്റി സംസാരിക്കൂ എല്ലാരും.
ബീച്ചിനെ പറഞ്ഞു പറ്റി പറയോ?
ആ സ്കിപ്പ് ചെയ്ത് നോക്കി.
ആ, സ്കിപ്പിംഗ് റോപ്പ് എടുത്തില്ലല്ലോ.
ചെക്കൻ പുലി കേട്ടോ,
ഓ
ആ,
അർജു,
ചെക്കൻ ചെക്കൻ പുലി കേട്ടോ.
ആരാ?
അറ്റ്ലീസ്റ്റ് ടു ഹൺഡ്രഡ് ആണ് കുട്ടി ചെയ്യാറ് അല്ലേ?
അതൊക്കെ ഞാൻ കട്ട് ചെയ്യും മോളെ, നോക്കിക്കോ. എന്ത് തേങ്ങ, അതൊക്കെ ഞാൻ കട്ട് ചെയ്യും. കട്ട് ചെയ്യും.
ആളോട് ആ കയറും തരാൻ പറയോ? ഞാൻ ചാടും.
എന്നൊക്കെ പറഞ്ഞ വില കളി കേട്ടോ.
അഞ്ചിനറിയാം. പക്ഷെ എന്നാ സ്കിപ്പിംഗ് റോപ്പ് എടുക്കായിരുന്നല്ലോ.
ശരി ശരി, നമുക്ക് പോകുന്ന വഴി
എനിക്ക് ഞാൻ തവള ചാടുന്ന പോലെ കഴിഞ്ഞ വ്ളോഗിൽ
എനിക്കറിയാ,
കിട്ടല.
കുറെ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്ത് ചാട്ടാണ് അതിനെ നീ ചാടുന്നത്?
എനിക്കറിയാം, ശരിക്കും അറിയാം. ആ, എനിക്ക് ചാടാൻ അറിയാ.
നമുക്ക് ഇരിക്കുക.
അതാരാ പറഞ്ഞ? അഞ്ചെന്നല്ലേ പറഞ്ഞ?
അന്ന് ഭയങ്കര പാട്ടുകാരാണ്.
നെറ്റൊന്നും കിട്ടുന്നില്ലല്ലോ.
ഫോ- ആ, ടാ- എന്താണ് നമ്മുടെ കാറിൽ പാട്ട് ഓൺ ചെയ്യേണ്ട താമസം. പിന്നെ എല്ലാരും കെ എസ് ചിത്ര, യേശുദാസ് എന്ന് കണ്ട എല്ലാ ഗായകന്മാരും ഗായികമാരും.
ബാക്കി കിട്ടുന്നുണ്ട്.
ബാക്കി ആരും കിട്ടണില്ല, രണ്ടുപേരും.
ഓക്കെ, തുടങ്ങി കാണിച്ചു.
അഞ്ചു നമുക്ക് വേണ്ടി, ഛേ നമുക്ക് ഇതിന്റെ പ്രസക്തി.
ഞാനെന്നാ അങ്ങോട്ട്.
അഞ്ചു ഇരിക്കും, അഞ്ചു നന്നായിട്ട് പാട്ട് പാടും.
ആ കണ്ണിന്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽവിൻ ഒരു പറമ്പില്ലോ പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
കഴിഞ്ഞോ?
അഞ്ചു അഞ്ചു
ഇനി എന്റെ മോണാക്ട്,
നല്ല പാട്ടല്ലേ? അഞ്ചു ഭയങ്കര ഗായികയാണ് അല്ലേ?
യെസ്,
നീ അപ്പൂസിന്റെ മോണായിട്ട്
ഇനി എന്റെ മോഹൻലാൽ, ഇനി ഞാൻ ഡോക്ടർ റോബിനാവാം.
പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാരും?
അടിപൊളി പാട്ടായിരുന്നു അല്ലേ ഗൈസ്?
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്ക,
അടുത്ത പഞ്ചാബി ഹൗസിലെ പാട്ട് പഠിക്കും.
അടിച്ചു പൊട്ടിക്ക.
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനൊന്നും പറയാ.
അടുത്ത പഞ്ചാബി ഹൗസിലെ പാട്ട്.
അല്ലെങ്കിൽ സുഹൃത്തുക്കളെ, വാഹിദ അതൊക്കെ റീച്ചോ.
അഞ്ജു ഭയങ്കര പാട്ടുകാരിയാണ്. നിങ്ങൾ കേട്ടില്ലേ പാട്ട്?
അതെ അതെ അതെ.
അല്ല,
ഏ അഹങ്കാരമൊന്നുമില്ല കേട്ടോ, കുട്ടി പാവാണ്.
ഒരാള് ലോ ലെവലിലാണ് പറഞ്ഞത്. പറയുമ്പോ അവളെല്ലാം പറയുന്നത്.
അഞ്ചു നന്നായി പാട്ട് പാടും, ഡാൻസ് കളിക്കും, പിന്നെ നന്നായിട്ട് ചിത്രം വരയ്ക്കും.
പിന്നെ നന്നായി ഷൈൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഷൈനിങ് ആണ് കുറച്ച്.
എന്നിട്ടെന്താ ജോലിക്ക് പോവാത്ത? അത്
സകലകലാ വല്ലഭയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ
നല്ലൊരു വൃത്തികേട്.
നാണാണ് കുട്ടിക്ക്, നാണം അല്ലേ?
ഭയങ്കര നാണാ.
ഇവിടെ ഒരാള് പാട്ട് പഠിച്ചത് രണ്ടു വരി ഞങ്ങക്ക് വേണ്ടി,
കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു വർഷം.
അതിനനുസരിച്ച് നാണം കേട്ടവൻ.
രണ്ടു വരി പെരിയോന്റെ രണ്ടു വരി.
ആരാ? വേണ്ട, ഞാൻ എന്റെ ഭാര്യ ഉള്ളപ്പോ ഞാൻ പാടി കഴിഞ്ഞാൽ അത് അവൾക്കത് ഭയങ്കര ഒരു ഇതായിരിക്കും.
എനിക്ക് ഒരു പ്രശ്നമില്ല.
വിഷമമല്ല
എന്റെ ചെവി ഭയങ്കര ഓ- വലിയ ഓട്ടടാ ചെവിന്.
എല്ലാവർക്കും ഇപ്പൊ പെരിയോനെയാണ്, പെരിയോനെയാണോ ട്രെൻഡിങ്.
ഫീലിങ്സ് കുറച്ചുകൂടി വരാണ്ട്.
വേറെ പലരും പാടിയത് കേട്ടാൽ
നീ അഭിനയിക്കൽ പൂഴി എടുത്തിട്ട്.
അത് വേണമെങ്കിൽ ഇതിന്റെ ഒരു സൈഡിലായിട്ട് ഇട്ടോട്ടോ.
അയ്യോ വേണ്ട വേണ്ട. ഞങ്ങളിവിടെ ബീച്ചില് കറങ്ങി നടക്കാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടിരിക്കാം. അവർക്ക് അവർക്ക് നല്ല തണുത്ത് നല്ല കാറ്റും നല്ലൊരു നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ ഇപ്പൊ ഇവിടെ. സോ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ നല്ലൊരു പെർഫെക്റ്റ് സ്ഥലമാണ് ഇങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളിനി ഈ പുറകില് അങ്ങോട്ടേക്ക് കാണുന്നതാണ് കേട്ടോ ബീച്ച്. സോ അവിടെ പോയിട്ട് കുറച്ചു നേരം ഇരിക്കട്ടെ, അവിടുന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പോവാണ്. സോ യാ,
ഓക്കെ,
ഓക്കെ, പപ്പു ചേച്ചി.
ഇവര് തമ്മിലുള്ള ആത്മബന്ധം എന്നാണ് തുടങ്ങിയത്?
ഞാൻ ആക്ച്വലി ഇവനെ കാണുന്നത്
പത്ത് വർഷം മുമ്പ് ഞാൻ അന്ന് എച്ച് ആറിലേക്ക് വരികയായിരുന്നു, അമൃത ഹോസ്പിറ്റലിൽ എച്ച് ആറില്.
പത്തോ?
ആ പത്ത് വർഷമായോ?
പത്ത് വർഷോ? പത്തൊന്നുമല്ല,
ഇല്ല, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നയൻറ്റി ടു
ഇനി അത് അത് കട്ട് ചെയ്യാ, അത് അത് കട്ട് ചെയ്യാ അല്ലേ?
പത്തൊന്നല്ലേ, പത്തൊന്നല്ല, എന്നെക്കാളും ഉണ്ട്.
Ninety two.
ninety two eighty seven
nineteen eighty സെവനില്
അന്നൊക്കെ നിങ്ങൾ ജനിച്ചിട്ടുണ്ടോ?
ഇല്ല, അമൃത ഓപ്പൺ ചെയ്ത സമയം പറയാം. ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ പേര് പറയണല്ലോ.
എയ്റ്റി സെവനിൽ ഇവര് ജനിച്ചിട്ടില്ലേ?
ഇല്ലേ?
ഹോസ്പിറ്റലിൽ കഴിയുമ്പോ
നയൻറ്റി നയൻറ്റി ഇല്ലില്ല,
നയൻറ്റി വൺ അല്ലേ?
ടൂ തൗസൻഡ് അല്ലേ?
നയൻറ്റി വൺ അല്ലേ?
നയൻറ്റി ടു ഓഗസ്റ്റ്
നയൻറ്റി ടു ആണോ?
രണ്ടായിരത്തി
ആ
ഇരുപത്തി ആറാം തീയതിയാണ് ഇവൻ ജനിക്കണത്. ജനിച്ച നമുക്ക് ഈ ലോകം തന്നെ കാണാൻ പറ്റില്ല, ഫുള്ള് മഴയോട് കൂടിയിട്ടുള്ള ഇടിയായിരുന്നു.
ഇടിയോട് ഇടി.
അപ്പോഴാണ് ഇവൻ ഉണ്ണീശുവിന്റെ പോലെ ആ ഒരു
അന്ന് ഒരു നേഴ്സാണ് എന്നെ ഇങ്ങനെ പൊക്കിയിട്ട്
പൊന്നാളിയോ. എല്ലാരും എല്ലാവരും നേഴ്സ്, എല്ലാവരും നേഴ്സ് തന്നെയാണ്
ബാഹുബലി.
അന്നെ പൊക്കിയിട്ട് അർജുന.
പോക്കാറ്.
അന്ന് ലൈറ്റ് ഒക്കെ ഓഫായി, ഫുള്ള് ബ്ലാങ്ക് ആയി ഹോസ്പിറ്റല്.
അന്ന് അന്ന് കെ ജി എഫ് എന്ന സ്ഥലം ജനിക്കുകയും ഞാൻ ജനിക്കുകയും ചെയ്തു.
അന്ന് അന്ന് ആ ഒരു ഇതിന്റെ ഇടയിലെ ലൈറ്റില്ല സമയത്ത് ഡോക്ടർ
അല്ല, നിങ്ങളിപ്പോ പത്ത് പത്ത് വർഷമായോ കണ്ടുമുട്ടി?
ഞങ്ങൾ കണ്ട കണ്ടുപിടി പറയണ്ടേ,
വല്ലാതെ പറയണ്ട, എത്ര വർഷമായി?
ഇവൻ
അഡ്മിഷന് വേണ്ടി പോയപ്പോ
ആ, ഇത് ഞാനൊരു പത്ത് വട്ടം കേട്ട സ്റ്റോറിയാണ്.
അല്ലല്ല ഹോസ്പിറ്റലിൽ കണ്ട് ഇവൻ ജനിച്ചതിന്റെ അപ്പുറത്തെ ക്യൂബിക്കിളാണ് ഞാനും.
പറയട്ടെ, കഥ പറയട്ടെ. ആ
രണ്ട് മിനിറ്റ് വ്യത്യാസം, രണ്ട് രണ്ട് മിനിറ്റ്.
രണ്ടേ രണ്ട് മിനിറ്റ് വ്യത്യാസം അല്ലേ?
ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
അത് രണ്ടായിരത്തി പത്തില്
അത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഏഴ് ആ സമയത്ത്
ടോട്ടൽ അപ്പോ ഫോർട്ടീൻ ഇയേഴ്സ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തില് ഞാൻ അമൃത ഹോസ്പിറ്റലിലേക്ക് പോയി അഡ്മിഷന് വേണ്ടിട്ട്.
ഫോർട്ടീനൊന്നല്ല, നല്ല പ്രായമുണ്ട്.
ആ,
ഇവ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാ. അപ്പൊ ഞാൻ
അപ്പൊ ഒരുത്തൻ അഡ്മിഷൻ ആയിട്ടില്ല, അന്നേ ഒരു ബെഡും ബക്കറ്റും പിടിച്ചിട്ട് ഉഷാറിൽ ഇരിക്കണ്ടായിരുന്നു. അത് ബക്കറ്റ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയ മഗ്, അതിലാണ് ഇത് എല്ലാ കാര്യങ്ങളും നടത്തുന്നത്.
ഈ കഥ ഞാനൊരു പത്ത് വട്ടം കേട്ടിട്ടുണ്ട്.
പക്ഷെ നമ്മളെ ഓഡിയൻസ് ആരും കേട്ടിട്ടില്ല.
ആ, അതെ അതെ, ശരിയാ.
അന്ന് ഇവന് ഈ മുടി ഇത്രത്തോളം ഉണ്ടായിരുന്നു. ആ, അന്ന് ഇങ്ങനെ ആക്കിയിട്ട് നടക്കുക, അതാക്കി ആക്കി ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഞാൻ കവർ ചെയ്യാൻ വേണ്ടി മുട്ട ആയതുകൊണ്ട് ഞാൻ തൊപ്പിയിടുന്നു.
എന്നിട്ട് ഞങ്ങൾ പലരും അപ്രോച്ച് ചെയ്ത് ഗൾഫ് വെയിറ്റ് അതൊക്കെ.
ആ
പക്ഷെ അതൊന്നും ഇവന്റെ മുമ്പിൽ അവര്
അതൊക്കെ ഞാൻ അതൊക്കെ ഞാൻ കട്ട് ചെയ്യടാ.
ഇവൻ കട്ട് ചെയ്യാൻ ഞാൻ നോക്കുക.
ഞാൻ എന്റെ അഡ്വാൻറ്റേജ് കാര്യങ്ങൾ മൊത്തം വിടും. പക്ഷെ എഡിറ്റ് ചെയ്യുന്ന ഇവളാ.
അഡ്വാൻറ്റേജ്.
അതെ, ഇതൊന്നും കട്ട് ചെയ്യരുത്.
ഞാനിതെല്ലാം വിടും.
ആ
അല്ല, കഴിഞ്ഞോ? അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാരവെപ്പ് കഴിഞ്ഞോ?
ഇത്രേ ഉള്ളൂ.
അന്നത്തോടെ കഴിഞ്ഞപ്പോ വെറുത്തു ഞാൻ.
ഉം
ഇവിടത്തെയാണല്ലോ ജോയിൻ ചെയ്യേണ്ടത് വിചാരിച്ചു അമൃതയില്.
ഉം അമൃത മുതലുള്ള ബന്ധാണ്. അപ്പൊ അവിടെ തന്നെ ജോലിയും ചെയ്തു.
അമൃത എന്ന് പറയുമ്പോ ഞങ്ങൾ പപ്പനെ
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പപ്പൻ ഞങ്ങളൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, പത്മകുമാർ.
ആ ആ ആ
കാതിൽ കടുക്കനിട്ട ഒരു കൂട്ടുകാരൻ ഞങ്ങൾക്കുണ്ടാവും.
കാതൽ കടുക്കനത്തെ ഒരു കൂട്ടുകാരൻ.
നിങ്ങക്ക് നൂറ് രൂപ പോക്കറ്റിൽ തിരികെ തന്ന ആളല്ലേ?
ഞാനും ഞാനും അവരുമാണ് ഒരുമിച്ച് ജോയിൻ ചെയ്യുന്നത് അല്ലേ?
അവന്റെ അച്ഛൻ കൊടുത്ത ഫോൺ കൊണ്ട് ഞങ്ങൾക്ക് ഫോൺ തരും. ഞങ്ങൾ അതുകൊണ്ട് വീട്ടിലേക്ക് വിളിക്കും. അവൻ ട്രിവാൻഡ്രം പോയി വരുമ്പോ ഞങ്ങൾക്ക് ഫുഡ് കൊണ്ടുവരും. ഇന്നും ഞാൻ ഒരു വിളിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുക.
അവനാണ് പറഞ്ഞത് അമൃതയിൽ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല എന്ന്.
പക്ഷെ അവന്റെ ഏഴ് ഫോൺ ഉണ്ടാവും.
ഫോൺ
അതൊക്കെ ഇങ്ങനെ അയവിറക്കുക.
ഉം അയവിറന്നോളൂ. ഇരിക്കുക, കുട്ടിക്ക് ഇരിക്കാം അവിടെ.
അല്ല, ഇറങ്ങാൻ സമയം ഇരിക്കുന്നു, സമയമില്ല മക്കളെ, പോവാ.
പ്രേക്ഷകര് കഥ കേട്ട് കഴിഞ്ഞിട്ടില്ല.
പക്ഷെ ഇതിന്റെ പുറകിൽ ഒരു പാട്ടുകാരി നിപ്പുണ്ട്.
അയ്യോ, ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
നമുക്ക് അതൊന്നുകൂടെ കാണിക്കണം.
വേണ്ട. ഇന്ന് അമൃത ദിവസങ്ങളാ.
ഗൈസ് കണ്ടോളൂ ഗൈസ്.
കണ്ടോളൂ ഗായ്സ്, ഇതാ പാട്ടുകാരിയെ കണ്ടോളൂ.
നാണക്കെടുത്തു.
പച്ച ബക്കറ്റത്തെ ഒരു കൂട്ടുകാരൻ എനിക്ക് ഉണ്ടായിരുന്നു ഗൈസ്.
പച്ചല്ല, ബ്ലൂ ആയിരുന്നു, നീലായിരുന്നു.
നമുക്ക് കുറച്ചു നേരം അവിടെ ഇരിക്കാം, ഒരു പത്ത് മിനിറ്റ്.
ഇനി പോവാ, ഇനി അവിടെ എന്തിരിക്കാനാ?
അവിടെ കാറ്റ് കൊള്ളാം നമുക്ക്, കടൽ കാറ്റ്.
കാറ്റ് കൊള്ളാം, വാ. അവിടെ ഇരുന്നില്ലല്ലോ നമ്മൾ വന്നിട്ട്.
അത് കറക്റ്റായിട്ട്.
വാ. അപ്പൊ
ആ, ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കും.
ചായ
ഗായ്സ്, ഞങ്ങൾ ഇനി തിരിച്ചു പോവാണ്.
Guys guys
ആ, സമയം ഇപ്പം ഒന്നരയായി കേട്ടോ. അപ്പൊ ഞങ്ങള് ഇന്നത്തെ കറക്കൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ടൈമായി. നാളെ ഡ്യൂട്ടി ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട് അല്ലേ? ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്.
എന്നോട് ചോദ്യം ചോദിക്കുന്ന കേട്ടില്ലേ?
ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇല്ല, അർജുന് മാത്രമേ ഉള്ളൂ.
ആ ഇല്ല, ഞാൻ ലീവ് എടുത്തു കേട്ടോ, സിക്ക് ലീവ് എടുത്തു.
സിക്ക് ലീവ് എടുത്തു വെച്ചേക്കുമല്ലേ അവിടെ. സെൽഫി.
അപ്പൊ പിന്നെ നമുക്ക് അടുത്ത ആഴ്ച കാണാം അല്ലേ?
ഗുഡ് നൈറ്റ്.
അടുത്ത ആഴ്ച ഞങ്ങൾ വീണ്ടും ഇതേ സമയം
ഇതേ സമയം ഇതേ ദിവസം
ഇതേ പ്ലേസിൽ ഇതേ പ്ലേസിൽ കാണാം.
ഇതേ ദിവസം
വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ.
ഇതേ പ്ലേസിലായിരിക്കില്ല, വേറെ പ്ലേസ് ആയിരിക്കും അല്ലേ? അപ്പൊ ഓക്കെ, അടുത്ത വ്ലോഗ് ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
ബൈ പെരിയോരേ.
അത്രയ്ക്ക് വേണമായിരുന്നോ
എന്താ അതല്ലേ ഇന്നത്തെ Highlight video.
ഇന്നത്തെ ഹൈലൈറ്റ് അല്ലേ? Okay, അപ്പൊ ഇന്ന് അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. Bye bye.
By.